Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടതാണ് വൈൽഡ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. 5 പേരാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വന്നിട്ടുള്ളതിൽ 2 പേര് വന്ന പാടെ നമ്മുടെ അനീഷിനെയാണ് ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും അനീഷിനെ തുരത്താനായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും സാധിക്കുമോ? അതിലൊരാളെന്ന് പറഞ്ഞാൽ ജിഷിനാണ്. ജിഷിൻ മോഹൻ നമുക്കൊക്കെ അറിയാം, സീരിയലിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ആളാണ് ജിഷിന്. ജിഷിൻ്റെ വൈഫ് ആയിരുന്ന, നേരത്തെ വൈഫായിരുന്ന വരദയെ നമുക്കറിയാം. അവരും സീരിയലിലുണ്ടായിരുന്ന ആർട്ടിസ്റ്റാണ്. ഇപ്പോഴും സീരിയലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. അപ്പോൾ ജിഷിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് ഒരുപാട് വിവാദങ്ങളിലൊക്കെ ആയ ഒരു വ്യക്തി കൂടിയാണ് ജിഷിൻ. വിവാദങ്ങളൊക്കെ മുന്നിൽ വന്നിരുന്നിട്ടും ഒട്ടും കൂസാത്ത ഒരു വ്യക്തി കൂടിയാണ് ജിഷിൻ. അപ്പോൾ ജിഷിൻ ഇനി ബിഗ് ബോസ് വീട്ടിനുള്ളിൽ എങ്ങനെയാണ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ അത് കണക്ക് പിന്നീട് ഒരാളെന്ന് പറഞ്ഞാൽ പ്രണവോ പ്രവീണോ അങ്ങനെ ഒരു പേരാണ്. ആ പുള്ളിക്കാരനും ഇതുപോലെ തന്നെ അനീഷിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അനീഷിനെ അവിടെ നിന്ന് പുറത്താക്കാൻ സാധിക്കുമോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. aneesh ആ ഒരു വീട്ടിലെ, ബിഗ് ബോസ് വീട്ടിൽ ഇത്രയും ആളുകൾ ചേർന്ന് പുള്ളിക്കാരനെ ടാർഗറ്റ് ചെയ്തിട്ട്, പുള്ളിക്കാരനെ ബുള്ളിങ് ചെയ്തിട്ട് പോലും ഒരു ലേശം പോലും കുലുങ്ങാതെ നിന്നൊരു വ്യക്തിയാണ് aneesh. അപ്പോൾ അങ്ങനെയുള്ള ഒരു അനീഷിന് ഇവരൊക്കെ ഒരു ശക്തരായിട്ടുള്ള എതിരാളികളാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അനീഷിനെ പ്രൊവോക്ക് ചെയ്ത് പുറത്ത് വിടാനായിട്ട് സാധിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം പുള്ളിക്കാരൻ്റെ നേരെ ഒരു തരത്തിലുള്ള പ്രൊവോക്കേഷനും ഏൽക്കുന്ന ഒരാളല്ല. പുള്ളിക്കാരൻ എന്തെങ്കിലും പറയണമെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിരിക്കും. അപ്പോൾ ഒരു 100 വട്ടം വേണമെങ്കിലും ഒരു കാര്യം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കാൻ ഒരു മടിയില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഇനി അവരുടെ ഗെയിമൊക്കെ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം. ഇപ്പോൾ നിലവിലുള്ള ആളുകളെ പോലെ അവിടെ വരുന്നവർ കൂടി, ഇപ്പോൾ വന്ന വൈൽഡ് കാർഡുകളും കൂടി കിടന്ന് തെറി വിളിക്കാതിരുന്നാൽ മതിയായിരുന്നു. ശരിക്കും തെറി വിളി കേട്ട് കേട്ട് മടുത്തു. അപ്പോൾ അതാണ് ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ വന്നവരുടെ രണ്ടുപേരുടെ ടാർഗറ്റ് നമ്മുടെ അനീഷാണ്. ഇനി ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.